നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിനമാണ് ഇന്ന്. അത് സമർപ്പിക്കേണ്ട അവസാന ദിനത്തിൽ രാജീവ് ചന്ദ്രശേഖർ, അടൂർ പ്രകാശ്, എൻ കെ പ്രേമചന്ദ്രൻ, കെ മുരളീധരൻ, ഷാഫി പറമ്പിൽ, കെ സുരേന്ദ്രൻ, ഹൈബി ഈഡൻ, കെ സി വേണുഗോപാൽ അടക്കമുള്ള പ്രമുഖരാണ് ഇന്ന് പത്രിക സമർപ്പിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, രണ്ട് രണ്ടാം ഘട്ടം പൂർത്തിയായി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രചരണം കടക്കുന്നൊരു വേള. ഇന്ന് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിനമാണ്. എന്തൊക്കെയാണ് തെക്കൻ കേരളത്തിൽ നിന്നുള്ള വിവരങ്ങൾ?
അജിംഷാദ്, ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസമാണ്. ഇന്ന് പ്രധാനമായും എൻ ഡി എ സ്ഥാനാർത്ഥി, തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശുമാണ് ഇന്ന് അവസാന ദിവസം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരും ആറ്റിങ്ങലിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയി അടക്കമുള്ളവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. തിരുവനന്തപുരം കളക്ടറേറ്റിലെത്തിയാണ് ഇരുവരും പത്രിക സമർപ്പിച്ചത്. ഇന്നും അവിടെ തന്നെയാണ് പത്രിക സമർപ്പിക്കാനായി എത്തുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് പത്രിക സമർപ്പിക്കാനായി എത്തുമ്പോൾ റോഡ് ഷോയാണ് വരുന്നത്. റോഡ് ഷോയിൽ കേന്ദ്രമന്ത്രി എസ് ജയശങ്കർ അടക്കമുള്ളവർ പങ്കെടുക്കും. പ്രധാനപ്പെട്ട ബി ജെ പി നേതാക്കളൊക്കെയും ഒപ്പം ഉണ്ടാകുമെന്നാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം അടൂർ പ്രകാശ് ഉച്ചയോടെ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്നത്തോടെ തന്നെ, ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ തന്നെ ഇതിന്റെ സമയം അവസാനിക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഇനി സൂക്ഷ്മ നിരീക്ഷണത്തിനായി ഈ നാമനിർദ്ദേശ പത്രികകൾ അയക്കുന്നത്. ഏതായാലും അതിനുശേഷം ശക്തമായ ഒരു പ്രചാരണത്തിലേക്ക് തന്നെയായിരിക്കും എല്ലാ മുന്നണികളും കടക്കുക. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വിജയസാധ്യത എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ശശി തരൂർ ആവർത്തിച്ച് പറഞ്ഞത്. യു ഡി എഫിന് സാധ്യത കൂടുതലാണെന്നും ബി ജെ പിയുമായാണ് മത്സരം കൊഴുപ്പിക്കുന്നതെന്നും അറിയിച്ചിരുന്നു. അതുകൊണ്ട് എൽ ഡി എഫിന് എൽ ഡി എഫിനെ പിന്തള്ളിക്കളയുകയല്ല, എന്നാലും യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് തിരുവനന്തപുരത്തെ മത്സരമെന്നാണ് പറയുന്നത്. ഏതായാലും അത്തരത്തിലുള്ള ഒരു ആവേശ പോരിൽ തന്നെയാണ് തയ്യാറെടുത്തിരിക്കുന്നത് എല്ലാ മുന്നണികളും. അതുകൊണ്ട് തന്നെയാണ് എൻ ഡി എക്ക് ഇത്രയോളം പിന്തുണ നൽകിക്കൊണ്ട് തന്നെ എല്ലാ സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥിക്കൊപ്പം എല്ലാ പ്രമുഖ നേതാക്കളും ഇന്ന് എത്തുക. ഏതായാലും ഇന്നത്തോടെ തന്നെ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം അവസാനിക്കുകയാണ്. ഇനി നാളെ മുതലായിരിക്കും ശക്തമായ മറ്റു പ്രചാരണ പരിപാടിയിലേക്ക് എല്ലാ മുന്നണികളും കടക്കുക. അജിംഷാദ്.
ശരി വിഷ്ണു കരുണാകരൻ. ഇനി